വാണിയംപാറ മഞ്ഞവാരി കരിങ്കാളി ഭഗവതിക്കാവിൽ മോഷണം. ക്ഷേത്രത്തിലെ നാല് ഭണ്ഡാരങ്ങളിലെ പൂട്ടുകളും മോഷ്ടാവ് തകർത്തു. അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടു എന്ന് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. എല്ലാ മലയാള മാസവും പത്താം തീയതി ക്ഷേത്രത്തിൽ മാസപൂജ നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മാസപൂജയ്ക്കായി അമ്പലത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ബുധനാഴ്ച രാത്രിയിലായിരിക്കാം മോഷണം നടന്നത് എന്നാണ് സംശയിക്കുന്നത്. രണ്ടു മാസമായി ക്ഷേത്രം ഭണ്ഡാരം തുറന്നിട്ടില്ല എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ പീച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വൈദ്യുതി ബന്ധം ഇല്ലാത്ത ക്ഷേത്രമായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ കെ പി ചാക്കോച്ചൻ, മിനു ടീച്ചർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി ബിനു തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ആരെങ്കിലും സംശയം പോലീസ് പരാതി കൊടുത്തില്ലേ?
അല്ല, ഞാൻ വിളിച്ചിട്ടുണ്ടെന്നേ രാവിലെ.
നാളെ രാവിലെ വിളിച്ചാൽ മതി.
മഞ്ഞവാരി പ്രദേശത്തുള്ള തെണ്ടന്ത്ര ശ്രീ കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ മാസപൂജയാണ് നടക്കുന്നത്. എല്ലാ മാസവും മലയാള മാസം പത്താം തീയതിയാണ് മാസപൂജ നടക്കാറ്. ഇന്നലെയാണ് പൂജ നടന്നത്. അതിലെത്തിയപ്പോഴാണ് ഇതിന്റെ ട്രഷറായിട്ടുള്ള ശ്രീ പ്രഭാകരൻ സി ജി ഈ ലോക്കുകൾ തകർത്ത് ആ ഭണ്ഡാരങ്ങളെല്ലാം, നാല് ഭണ്ഡാരങ്ങൾ തകർത്ത് അതിലുള്ള പൈസയെല്ലാം അപഹരിച്ചു ഉള്ള കാഴ്ച കണ്ടത്. ഇവിടെ ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന പ്രദേശം. തൊട്ട് നൂറ് മീറ്റർ അകലെയാണ് വീടുകളുള്ളൂ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ രാത്രിയുള്ള, മിനിഞ്ഞാന്ന് രാത്രിയായിരിക്കും ഒരു പക്ഷേ ഇവിടെ ഇത് ഇത്ര അതിക്രമം ഉണ്ടായിട്ടുള്ളതും ഈ ആ, പണം അപഹരിക്കപ്പെട്ടിട്ടുള്ളതും. പ്രദേശത്ത് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ ആരാധിച്ചു വന്നിരുന്നൊരു ആ, ക്ഷേത്രമാണ്. ദിവസേന വിളക്ക് വിളക്ക് വെക്കാനും മറ്റു ആളുകൾ ഇവിടെ എത്താറുണ്ട്. മിനിഞ്ഞാന്നും അതുപോലെ തന്നെ വിളക്ക് വെക്കാൻ സന്ധ്യയ്ക്ക് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് മാസപൂജ നടന്നത്. മാസപൂജയ്ക്ക് എത്തിയപ്പോഴാണ് ഈ ഭണ്ഡാരങ്ങൾ തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിൽ പ- ബന്ധപ്പെട്ട കമ്മിറ്റി അതിന് പരാതി ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് അതിനെ ഉം, പ്രതികളെ കണ്ടെത്താനുള്ള ഉം, നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് തന്നെയായാലും ഇത് ഇത്തരം ഇതൊരു കവർച്ച സംഘങ്ങളെ അ- അമർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കും അത് വ്യാപിക്കാൻ ഇടവരരുത് എന്നാണ് പറയാനുള്ളത്. ഇതിന്റെ ക്ഷേത്ര ഭാ- ഭാരവാഹികളെല്ലാം കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ആ, മറ്റു ജോലികൾക്ക് മറ്റു പോയിരിക്കുകയാണ്. കുറച്ച് പേര് സ്റ്റേഷനിൽ പോകാൻ പോയിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.